കായികമേളയുടെ അവസാന ദിവസം പ്രതിഷേധിച്ചതിനെ തുടർന്ന് വിലക്കിയ തിരുനാവായ നാവാമുകുന്ദ, കോതമംഗലം മാർ ബേസിൽ സ്കൂളുകളുടെ വിലക്ക് നീങ്ങുമെന്ന് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. അധ്യാപകർക്കെതിരായ നടപടി പുനഃപരിശോധിക്കാനാണ് കമ്മിറ്റിയെന്നും മന്ത്രി വ്യക്തമാക്കി. ശാലിനി ചേരുന്ന വിവരങ്ങളുമായി. ശാലിനി, എന്താണ് മന്ത്രി വ്യക്തമാക്കിയത്?
വീണ, നിയമസഭാ സമ്മേളനത്തിലെ നടന്ന സബ്മിഷനിലാണ് ഇക്കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് വിദ്യാഭ്യാസ മന്ത്രി സംസാരിച്ചിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലെ നാവാമുകുന്ദ സ്കൂളിന്റെയും ഒപ്പം എറണാകുളം ജില്ലയിലെ കോതമംഗലം മാർബേസിൽ സ്കൂളിന്റെയും അധികാരികൾ എറണാകുളത്ത് വെച്ച് 2024 നവംബർ 8 മുതൽ 11 വരെ നടത്തിയ ഒളിമ്പിക്സ് മാതൃകയിലുള്ള സ്കൂൾ കായികമേളയുടെ സമാപന ചടങ്ങിൽ ചില പ്രതിഷേധങ്ങൾ നടത്തിയിരുന്നു. അത് ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് അതിൽ കത്ത് നൽകിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഇവർക്കെതിരായിട്ടുള്ള നടപടികൾ കുറയ്ക്കാൻ അല്ലെങ്കിൽ നടപടികൾ വെട്ടിച്ചുരുക്കാനുള്ള തീരുമാനത്തിലേക്ക് സർക്കാർ എത്തിയിട്ടുള്ളത്. അത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുമെന്നും കത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. മുഖ്യമന്ത്രി അടക്കമുള്ളവർ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുള്ളതും ഒപ്പം തന്നെ ദേശീയ മത്സരങ്ങളടക്കം പങ്കെടുക്കേണ്ട കായിക വിദ്യാർത്ഥികൾക്ക് ഇത് ദോഷകരമായി ബാധിക്കുമെന്നും സർക്കാർ വിലയിരുത്തുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് വിദ്യാഭ്യാസ വകുപ്പ് നടപടി ഒഴിവാക്കാനുള്ള ശ്രമത്തിലേക്ക് കടന്നിട്ടുള്ളത്. സ്പീക്കർ, ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാവ്, കായിക മന്ത്രി അടക്കമുള്ളവരുടെ ഇടപെടലും ഇതിന് വഴിവെച്ചിട്ടുണ്ട് എന്നും മന്ത്രി സബ്മിഷന്റെ മറുപടിയായി പറയുകയും ചെയ്തിട്ടുണ്ട്. 2025-26 നടക്കുന്ന സ്കൂൾ കായികമേളയിൽ പങ്കെടുക്കുന്നതിൽ വിലക്ക് കൽപ്പിച്ചുകൊണ്ട് 25 ജനുവരി 2-നാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ ഉത്തരവിറക്കിയത്. ഈ ഉത്തരവ് പിൻവലിച്ചുകൊണ്ടുള്ള ഉത്തരവ് ഒരാഴ്ചയ്ക്കകം ഇറങ്ങുമെന്നും വിദ്യാഭ്യാസ മന്ത്രി പറയുന്നു. അന്വേഷണ കമ്മീഷൻ സൂചിപ്പിച്ചിട്ടുള്ള ഈ നിയമവിരുദ്ധ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത അധ്യാപകർ അവർക്കുണ്ടായ വീഴ്ചയെ സംബന്ധിച്ചിടത്തോളം രേഖാമൂലം ഒരപേക്ഷയും നൽകിയിട്ടില്ല എന്നുള്ളതാണ് നിയമസഭയിൽ വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്. അന്വേഷണ കമ്മീഷന്റെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലും നാവാമുകുന്ദ സ്കൂളിന്റെയും മാർബേസിൽ സ്കൂളിന്റെയും അപേക്ഷയുടെ അടിസ്ഥാനത്തിലുമാണ് അധ്യാപകരുടെ വീഴ്ച പരിശോധിക്കാൻ പ്രിൻസിപ്പൽ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് വിദ്യാഭ്യാസ മന്ത്രി ചൂണ്ടിക്കാട്ടുന്നത്. പ്രിൻസിപ്പൽ സെക്രട്ടറി റിപ്പോർട്ട് നൽകുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇക്കാര്യത്തിൽ ആവശ്യമായ തീരുമാനം കൈക്കൊള്ളുമെന്നും വിദ്യാഭ്യാസ മന്ത്രി അറിയിക്കുന്നുണ്ട്. അതായത് ഈ അധ്യാപകർക്കെതിരായിട്ടുള്ള നടപടി റദ്ദാക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ സർക്കാർ ആലോചിക്കുകയാണ് എന്നുള്ളതാണ് വിദ്യാഭ്യാസ മന്ത്രി സഭയിൽ സബ്മിഷന് മറുപടി നൽകിക്കൊണ്ട് വ്യക്തമാക്കിയിട്ടുള്ളത്. വീണ.
ഓക്കെ, ശരി ശാലിനി.